നമസ്കാരം. ഓസ്ട്രേലിയയിൽ മന്ത്രിയായി സ്ഥാനമേറ്റ ആദ്യ മലയാളി ജിൻസൺ ആന്റോ ചാൾസിന് ഊഷ്മള സ്വീകരണം ഒരുക്കി ഓസ്ട്രേലിയൻ മലയാളികൾ. ഗോൾഡ് കോസ്റ്റിൽ നടന്ന ചടങ്ങ് സംവിധായകൻ വൈശാഖ് ഉദ്ഘാടനം ചെയ്ത്. കുടിയേറിയെത്തി 12 വർഷം കൊണ്ട് അത്യപൂർവ നേട്ടം സമ്പാദിച്ച ജിൻസൺ മലയാളി യൗവനങ്ങളുടെ യഥാർത്ഥ പ്രചോദനമാണെന്ന് വൈശാഖ് പറഞ്ഞു. മലയാളികളുടെ സ്നേഹോപഹാരം വൈശാഖും ക്യൂൻസ്ലാൻഡ് ചീഫ് വിപ്പ് മാർക്ക് ബുത്മാനും ചേർന്ന് ജിൻസണ് കൈമാറി. അതേസമയം ഓസ്ട്രേലിയയിൽ കുടിയേറിയ മലയാളികളുടെ മാതാപിതാക്കളെ മന്ത്രി ജിൻസൺ ആദരിച്ചു. മാതാപിതാക്കളെ അവരുടെ സീറ്റിലെത്തി പൂക്കൾ സമ്മാനിച്ചാണ് ആദരവ് പ്രകടിപ്പിച്ചത്. ഓസ്ട്രേലിയയിലെ പ്രശസ്തമായ മലയാളി മ്യൂസിക് ബാൻഡ് മൾബറീസിന്റെ മ്യൂസിക് ഷോ ചടങ്ങിന് മാറ്റുകൂട്ടി. രുചിയുടെ ലോകത്തെ അതികായരായ കൈപുണ്യം ടീമും നാടൻ ഭക്ഷണങ്ങളുമായി വിസ്മയം തീർത്തു. Queensland Parliament Chief Whip Mark Bootman, Binoy Thomas, Flyworld CEO Roni Joseph, Father Shinu Cherian, convener Omana Sibu തുടങ്ങിയവരും ചടങ്ങിൽ സംസാരിച്ചു. ജിംജിത് ജോസഫും തോമസ് ലിസ്മോറുമായിരുന്നു പരിപാടിയുടെ കോർഡിനേറ്റേഴ്സ്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഗോൾഡ് കോസ്റ്റിൽ നിന്നും വിവിധ മേഖലകളിൽ ശ്രദ്ധേയ നേട്ടം കൈവരിച്ച മലയാളികളെയും ചടങ്ങിൽ ആദരിച്ചു. മെൻ ഇൻ ഗോൾഡ് കോസ്റ്റ് ആയിരുന്നു പരിപാടിയുടെ സംഘാടകർ.
Thank you, Mark Boothman, for that wonderful welcome. So I'll just start in English and then I'll move on to Malayalam. So I just want to say about, like, there are some similarities between the current leadership in Northern Territory and Queensland. So both our Chief Minister, Lia Finocchiaro, and David, I'm sorry, I'm not going to try to pronounce the last name because it's an Italian name. So they both are here in Australia. Their grandparents migrated from Italy, both of them. So we got like two leaders in the north of Australia with very similar qualities and vision, want to take the state and the territory forward. And I can see like there are a lot of areas they are working together and they share similar values as well. And also when it comes to the faith is an important one that they shape the values as well. I can see that I think there are a lot of similarities with the leadership, and I wish the Queensland government all the best, and I hope the community will rally behind you to support into the future, because it's about the future of not us, it's about the children. And we want the generation to have the same opportunity or more opportunity than what we have here. Because Australia, as we know, it's a land of opportunity, and there are great examples in this room, as migrants and many of people working in different sectors and working really well as well. So thanks, Mark, for all the support to our community, and we will make sure, like, I think we will support you wherever we can as well. Thank you. And now I'll just move on to my mother tongue. എല്ലാവർക്കും നമസ്കാരം.
നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ എൻ്റെ പേര് ജിൻസൺ. ഞാൻ പാലാ സ്വദേശിയാണ്. പാലായിൽ നിന്നൊരു 15-16 കിലോമീറ്റർ അപ്പുറമുള്ള മൂന്നിലം എന്ന് പറയുന്നൊരു സ്ഥലത്തു നിന്നാണ്, ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് ആണ് ഞാനുള്ളത്. ഇവിടെ എല്ലാവരുടെയും മുഖം ഞാൻ കണ്ടില്ല, പക്ഷേ എൻ്റെ കുറച്ച് സഹപാഠികൾ ഇവിടെ ഉണ്ട്. സ്കൂളിൽ എൻ്റെ ഒപ്പം പഠിച്ച തോമസ്, നിതിന് രണ്ടുപേരവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ എൻ്റെ വൈഫും ഉണ്ട്. ഞാനും വൈഫും ഒരുമിച്ച് പഠിച്ചതാണ്. എന്നിട്ട് ആ യാത്ര ഇന്നും ഒരുമിച്ച് തുടരുകയാണ്. 2005 ഒരുമിച്ച് പഠിക്കാൻ തുടങ്ങിയതുകൊണ്ട് ഇപ്പോൾ 2025 എത്തി നിൽക്കുന്നു. അപ്പം ഞങ്ങളുടെ കൂടെ പഠിച്ച ബിൻസി മോൾ ഇവിടെ എത്തുമെന്ന് പറഞ്ഞിരുന്നു. ബിൻസി അവിടെ ഉണ്ട്. അപ്പം ഒത്തിരി പരിചിതമായ മുഖങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ 2005 ലിറ്റിൽ ഫ്ലവറിൽ ചെന്ന ആ കാലഘട്ടം തൊട്ട് എൻ്റെ ലോക്കൽ ഗാർഡിയൻ എന്ന രീതിയിൽ നിന്നിരുന്ന ഒരാളാണ് റോബർട്ട് ഏട്ടൻ. അപ്പോൾ ആ ഒരു സൗഹൃദം ഇന്നും മുന്നോട്ട് പോകുന്നു. അപ്പം ഞാൻ ഇപ്പം men in gold cost എന്ന് പറയുന്ന സംഘടന എല്ലാ വർഷവും കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനൊരു കൂട്ടായ്മ സംഘടിപ്പിക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ അകത്ത് ആണുങ്ങളുടെ തന്നെയുള്ളൊരു കൂട്ടായ്മയായിരുന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു കൂട്ടായ്മയിൽ ഒരു മാറ്റം വരുത്തിക്കൊണ്ട് ഫാമിലിയെയും കുട്ടികളെ ഉൾപ്പെടുത്തി ഇങ്ങനൊരു കൂട്ടായ്മ ഇത്തവണ വന്നു. അതിന് ഞാനൊരു കാരണമാകുന്നത് വളരെ സന്തോഷം. കാരണം
ആദരണീയനായ Minister Jinson, respected Chief Whip Mister മാ, ഇവിടെ വന്നിരിക്കുന്ന ഗോൾഡ് കോസ്റ്റിലെ എല്ലാ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, എല്ലാവർക്കും സ്നേഹത്തോടെയുള്ള വിനയത്തോടു കൂടിയുള്ള ഒരു നമസ്കാരം. ഇതൊരു കുടുംബ കൂട്ടായ്മയാണ്. അപ്പൊ കുടുംബ കൂട്ടായ്മ സാധാരണഗതിയിൽ രണ്ട് തരത്തിൽ പറയാം. ഇവിടെ വന്നിരിക്കുന്ന കുറെ കുടുംബങ്ങളുടെ ഒരു കൂട്ടായ്മ, അല്ലെങ്കിൽ ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന എല്ലാവരും കൂടെ ചേർന്നൊരു കുടുംബമായി മാറുന്ന ഒരു കൂട്ടായ്മ. അപ്പൊ ഞാൻ ഈ രണ്ടാമത്തെ ഭാഗത്ത് നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഒരു പരിധിവരെ ഞാനും ഇപ്പോൾ ഈ ഗോൾഡ് കോസ്റ്റ് കുടുംബ കൂട്ടായ്മയുടെ ഒരു ഭാഗമാണ്. എൻ്റെ കുടുംബവും ഇവിടെയുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇതൊരു ചെറിയ വാട്സപ്പ് ഗ്രൂപ്പായി തുടങ്ങി, പിന്നെ 3 വർഷത്തോളമായി വളർന്ന് വലുതായി ഇപ്പോൾ ഇത്രയും പേർ ചേർന്ന് നിൽക്കുന്നൊരു വലിയ കൂട്ടായ്മയായി മാറിയതാണ്. കഴിഞ്ഞ പ്രളയകാലത്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഈ വാട്സപ്പ് ഗ്രൂപ്പ് വഴി നടന്നിട്ടുണ്ട്. സഹകരണങ്ങളും സഹായങ്ങളും ഒക്കെയായി. എനിക്കത് മനസ്സിലാവും. കാരണം ഞങ്ങളിവിടെ ആദ്യം വരുന്ന സമയത്ത് നമ്മളൊന്ന് പകച്ചു പോകും. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്ന് ഒരു ധാരണയില്ലാതെ പുതുതായി മൈഗ്രേറ്റ് ചെയ്ത് വരുന്ന എല്ലാവർക്കും അത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കൂട്ടായ്മകളിൽ നിന്നാണ് നമുക്ക് ഇൻഫർമേഷൻസ് കിട്ടുന്നത്. എവിടെ വീടെടുക്കണം, ഏത് തരത്തിലെടുക്കണം, അല്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന ക്രൈസിസുകൾ എങ്ങനെയാണ് ഓവർകം ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇവിടെ വരുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് പുതുതായി വരുന്ന എല്ലാവർക്കും വളരെ ഉപകാരപ്രദമാകുന്നൊരു കൂട്ടായ്മയായിരിക്കും ഇത്. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞ പോലെ ഈ മെൻ ഇൻ ഗോൾഡ് കോസ്റ്റ് ഒന്ന് മാറ്റണമെന്നുള്ള അഭിപ്രായം എനിക്കുമുണ്ട്. കാരണം ഒരു കുടുംബ കൂട്ടായ്മയായി എല്ലാവരും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പോകുന്നതാണ് നല്ലത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇവിടുത്തെ ഞാൻ മനസ്സിലാക്കുന്ന ഇവിടുത്തെ കൺവീനർ ഓമന ചേച്ചിയാണ്, അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ എല്ലാവർക്കും ഇൻവോൾവ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരു സാധ്യത നിങ്ങൾ തുറന്ന് അടുത്ത പ്രാവശ്യം നമ്മൾ കുടുംബ കൂട്ടായ്മയിലേക്ക് പോകുമ്പോൾ അത് ഫാമിലി ഇൻ ഗോൾഡ് കോസ്റ്റ് എന്ന് പറയുന്ന പോലെ ഒരു വലിയ കൂട്ടായ്മയായി മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.